ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കെട്ടുകാളയും ഏറ്റവും ചെറിയ കെട്ടുകാളയും ഒരേ സ്ഥലത്ത് വെച്ച് തന്നെ കാണാം എന്നൊരു പ്രത്യേകതയുണ്ട് തെക്കൻ കേരളത്തിന്റെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഓച്ചിറ പരബ്രഹ്മസ്വാമി ക്ഷേത്രത്തിലെ 28-ാം ഓണത്തിന്. യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം ഏഷ്യൻ റെക്കോർഡ്സിന്റെ ഏറ്റവും വലിയ കെട്ടുകാള അല്ലെങ്കിൽ ബുൾ എഫിജിയായ ഞക്കനാൽ പടിഞ്ഞാറേക്കരയുടെ കാലഭൈരവന് 72 അടി ഉയരമാണെങ്കിൽ അഭിനന്ദു എസ് ആചാര്യ നിർമ്മിച്ച നന്ദികേശന് 7 mm മാത്രമാണ് വലിപ്പം. ഏഷ്യൻ റെക്കോർഡ്സിന്റെ ഏറ്റവും ചെറിയ നന്ദികേശ രൂപമായി തിരഞ്ഞെടുത്തതും ഇതാണ്. വലിപ്പത്തിൽ രണ്ടാമതുള്ള ഓണാട്ട് കതിരവനെയും ഭംഗിയോട് അണിയിച്ചൊരുക്കിയിട്ടുള്ള പല വലിപ്പത്തിലുള്ള 150-ലധികം കെട്ടുകാളകളെയും ഇവിടെ വന്നാൽ കാണാം. പുരുഷന്മാരെ കൂടാതെ സ്ത്രീകളും കുട്ടികളും വരെയും കെട്ടുകാഴ്ചകൾ കൊണ്ടുവരുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമെല്ലാം കൂടെയുണ്ടാകും എന്നൊരു പ്രത്യേകതയും ഈ ഉത്സവത്തിനുണ്ട്. നാനാജാതി മതസ്ഥർ എത്തുന്ന ഉത്സവത്തിന് രാത്രിയേറെ വൈകിട്ടും തിരക്കിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. ബാക്കി കാഴ്ചകളുടെ വീഡിയോസ് കാണാം.